കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ വില കുറഞ്ഞ ശേഷം കേരളത്തിൽ സ്വർണവില വീണ്ടും വർദ്ധിച്ചു. തുടർച്ചയായ വിലയിടിവിൽ ആശ്വാസം കണ്ടെത്തിയ ഉപഭോക്താക്കൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇന്നത്തെ വില വർധന. ഈ വിലമാറ്റം സ്വർണ്ണ വിപണിയിലെ നിലവിലെ സ്ഥിരതയില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഒരു പവന്റെ സ്വർണത്തിന്റെ പുതിയ വില എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായി. തുടർച്ചയായ വിലയിടിവിന്റെ പശ്ചാത്തലത്തിൽ ഇനിയും വില കുറയുമെന്നാണ് സാധാരണ ഉപഭോക്താക്കൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വിപണിയിലെ തിരിച്ചുകയറ്റം സ്വർണത്തിൽ കൂടുതൽ നിക്ഷേപം നടത്താൻ താൽപര്യപ്പെടുന്ന വൻകിട നിക്ഷേപകർക്ക് പുതിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഇനിയും വലിയ തോതിൽ വില ഉയരുകയാണെങ്കിൽ ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്ന സാധാരണക്കാർക്ക് അത് വലിയ തിരിച്ചടിയാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ വലിയ ചാഞ്ചാട്ടമാണ് ദൃശ്യമായത്. ഈ മാസം ആദ്യം തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ വരെ ഉയർന്നു നിന്ന സ്വർണ്ണവില പിന്നീട് കുത്തനെ ഇടിയാൻ തുടങ്ങിയിരുന്നു. ഏകദേശം എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഈ വലിയ വിലയിടിവ് പല ആഭരണ പ്രേമികൾക്കും നേട്ടമായി മാറി. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും സ്വർണ്ണവിലയിൽ രണ്ട് തവണ വീതം വിലയിടിഞ്ഞു. ഈ രീതി ഇന്നും തുടരുമെന്നാണ് ഉപഭോക്താക്കൾ പ്രതീക്ഷിച്ചതെങ്കിലും ഇന്ന് രാവിലെ വില ഉയരുകയായിരുന്നു. ഇന്നത്തെ വിലവർധനവനുസരിച്ച് സ്വർണത്തിന്റെ പുതിയ നിരക്കുകൾ ഇങ്ങനെയാണ്. അതായത് ഇരുപത്തിരണ്ട് കാരറ്റ് ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച് പതിനോരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായി. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും സ്വർണ്ണവിലയിൽ രണ്ട് തവണ വീതം വിലയിടിവ് വന്നിരുന്നു. ഈ രീതി ഇന്നും തുടരുമെന്നാണ് ഉപഭോക്താക്കൾ പ്രതീക്ഷിച്ചതെങ്കിലും ഇന്ന് രാവിലെ വില ഉയരുകയായിരുന്നു. ഇന്നത്തെ വില വർധനവനുസരിച്ച് സ്വർണത്തിന്റെ പുതിയ നിരക്കുകൾ, അതായത് ഇരുപത്തിരണ്ട് കാരറ്റ് ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച് പതിനോരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയായി. പതിനെട്ട് കാരറ്റ് ഗ്രാമിന് അറുപത് രൂപ വർദ്ധിച്ച് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയായി. പതിനാല് കാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയായി. ഒൻപത് കാരറ്റ് ഗ്രാമിന് നാലായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയായി വർദ്ധിച്ചു. ഒരു പവന് അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായി മാറി. അതേസമയം കേരളത്തിൽ വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി അൻപത്തിയഞ്ച് രൂപയിൽ തന്നെ തുടരുകയാണ്. സ്വർണ്ണവിലയിൽ ഇനിയും ചാഞ്ചാട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. വില ഉയരുമെന്നും കുറയുമെന്നും പ്രവചിക്കുന്ന സാമ്പത്തിക വിദഗ്ധരുള്ളതിനാൽ വിപണിയിലെ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. വില ഉയർത്താനുള്ള ചില പ്രധാന ആഭ്യന്തര ആഗോള ഘടകങ്ങൾ ഇവയാണ്. ഒന്ന്, രൂപയുടെ മൂല്യമിടിവ്. ഡോളറുമായുള്ള വിനിമയത്തിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറഞ്ഞു നിൽക്കുന്നത് സ്വർണ്ണവില ഉയർത്താൻ ഒരു പ്രധാന ഘടകമാണ്. നിലവിൽ രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്നാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രൂപയുടെ മൂല്യത്തിൽ വലിയ ഇടിവാണ് വന്നിരിക്കുന്നത്. രൂപ ദുർബലമാകുമ്പോൾ ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന് വില കൂടുകയും അത് ആഭ്യന്തര വിപണിയിൽ പ്രതിഫലിക്കുകയും ചെയ്യുന്നു. ഡോളർ സൂചിക തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് എട്ട് മൂന്ന് എന്ന നിരക്കിൽ വലിയ തോതിൽ കയറാതെ നിൽക്കുന്നതും സ്വർണ്ണവില ഉയരുമെന്ന സൂചന നൽകുന്നു. രണ്ടാമത്തത് യു എസ് ഇന്ത്യ വ്യാപാര അനിശ്ചിതത്വം.
ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പുതിയ വ്യാപാര കരാറിന് ധാരണയാകാത്തത് ആഗോള വിപണിക്ക് ആശങ്ക നൽകുന്നുണ്ട്. ഈ അനിശ്ചിതത്വം നിലനിൽക്കുന്നിടത്തോളം കാലം നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപ മാർഗമായ സ്വർണത്തിലേക്ക് തിരിയാൻ സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആസിയാൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാതിരുന്നത് കാരണം കാര്യമായ ചർച്ചകൾ നടന്നതുമില്ല. ഏഷ്യൻ പര്യടനം കഴിഞ്ഞ ശേഷമേ ട്രംപ് ഇന്ത്യയുമായുള്ള ചർച്ചകൾ നടത്തൂ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ കാര്യം യു എസ് ചൈന വ്യാപാര കരാറിന്റെ പ്രതീക്ഷയാണ്. American president Donald Trump Chinese പ്രസിഡന്റുമായി വ്യാഴാഴ്ച കൂടിക്കാഴ്ച നടത്തുമെന്നും ഇതോടെ യു എസ് ചൈന വ്യാപാര കരാറിന് ധാരണയാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ കരാർ ഒപ്പുവെക്കുകയാണെങ്കിൽ അത് ഓഹരി വിപണിക്ക് ഉത്തേജനം നൽകുകയും സ്വർണവില താഴാൻ കാരണമാവുകയും ചെയ്യും. എന്നാൽ കരാർ നടക്കാതെ വന്നാൽ ആഗോള സാമ്പത്തിക അനിശ്ചിതത്വം വീണ്ടും വർദ്ധിക്കുകയും സ്വർണവില കുതിച്ചുയരുകയും ചെയ്യും. നാലാമത്തെ കാര്യം ക്രൂഡ് ഓയിൽ, റഷ്യൻ എണ്ണ ഘടകങ്ങളാണ്. ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില ഇന്ന് അല്പം കുറഞ്ഞത് ബാരലിന് അറുപത്തിയഞ്ച് ഡോളറിൽ താഴെ എത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യക്ക് നേട്ടമാണെങ്കിലും രൂപയുടെ മൂല്യം ഇടിഞ്ഞു നിൽക്കുന്നതിനാൽ കാര്യമായ ഗുണം കിട്ടിയെന്ന് വരില്ല. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇന്ത്യ, അതായത് അമേരിക്കൻ സമ്മർദ്ദത്തെ തുടർന്ന് ഇനി വാങ്ങില്ല എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇത് മറ്റ് വിതരണക്കാരെ ആശ്രയിക്കാൻ ഇന്ത്യക്കാരെ നിർബന്ധരാക്കുകയും ദീർഘകാലാടിസ്ഥാനത്തിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം. ഈ ഘടകങ്ങളെല്ലാം മൊത്തത്തിൽ സാമ്പത്തിക രംഗത്ത് അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുകയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്. വിപണിയിലെ ഈ ചാഞ്ചാട്ടം കാരണം നിക്ഷേപകർക്കും ഉപഭോക്താക്കൾക്കും അടുത്ത ദിവസങ്ങളിലെ വിലമാറ്റങ്ങൾ അതീവ ശ്രദ്ധയോടെ നിരീക്ഷിക്കേണ്ടതുണ്ട്.